അതുപോലെ നേരം വെളുക്കുമ്പം വെളുപ്പിനെ മക്കളെ വിളിച്ചിരുത്തി, കൊടുങ്കാറ്റുണ്ടി വനദേശതൻ പ്രിയനേ എന്നെ വിടല്ലേ, കൊടുങ്കാറ്റുണ്ടി
കൊടുങ്കാറ്റുണ്ടി വനദേശത്തു പ്രിയനേ എന്നെ വിടല്ലേ, കൊതിയോടു ഞാൻ വരുന്നേ, എൻ്റെ സങ്കടം അങ്ങു തീർക്കണേ.
കൊതിയോടു ഞാൻ എന്റെ നഗ്നനായി ഞാൻ,
ഈ ഞാൻ ലോകത്തിൽ വന്നു നഗ്നനായി തന്നെ പോകുമേ, ലോകത്തിൽ എനിക്കില്ല യാതൊന്നും, എൻ്റെ കൂടൊന്നു പോരുവാ.
നഗ്നനായി എന്റെ എത്ര പേർക്ക് ഈ പാട്ടൊക്കെ അറിയാവുന്നൂടെ ഞാൻ നോക്കുക അവിടെ ഇന്ന്. ആരൊക്കെ ഇത് പാടുന്നുണ്ട്? കുഞ്ഞുങ്ങളെ ഇരുത്തി പറഞ്ഞു, മക്കളെ ഒന്നുമില്ല, നഗ്നനായി വന്നു, നഗ്നനായി പോകും, ഇവിടെ ആശ്രയിക്കാനൊന്നുമില്ല. ഇന്ന് രാവിലെ മക്കളോടുകൂടെ ഇരുന്ന് പാട്ടുപാടി പ്രാർത്ഥിച്ച് എത്ര പേരുണ്ട്? ഒന്ന് കൈ പൊക്കിക്കേ. ആ, ഉണ്ടോ? ഇന്നലെ രാത്രിയിൽ കുടുംബമായിരുന്ന് പ്രാർത്ഥന, ഇവിടെ ഉപവാസ പ്രാർത്ഥനയായിരുന്നില്ലേ? അതുകൊണ്ട് രക്ഷപ്പെടാ. ഇന്നലെ ഉപവാസമായിരുന്നു ഇവിടെ. നമ്മുടെ പിതാക്കന്മാരുടെ ആരാധന കേട്ടുകൊണ്ടാണ് നാട്ടുകാർ ഉറങ്ങാൻ പോയിരുന്നത്. നമ്മുടെ പിതാക്കന്മാരുടെ പാട്ട് കേട്ടുകൊണ്ടായിരുന്നു നാട്ടുകാർ ഉണർന്നിരുന്നത്. നിങ്ങളിനി ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും മൂന്ന് യാഗപീഠങ്ങളൊരു ദൈവവേല വേണം. ഒന്ന് പേഴ്സണൽ ഓൾട്ടർ, വ്യക്തിപരമായ യാഗപീഠം. അവിടെ അപ്പനില്ല, അമ്മയില്ല, ഭാര്യയില്ല, ഭർത്താവില്ല. നീയും നിന്റെ ദൈവവും മാത്രം കൂട്ടിമുട്ടുന്നൊരിടം ഉണ്ടോ? അതാണ് പേഴ്സണൽ ഓൾട്ടർ. രണ്ട്, ഫാമിലി ഓൾട്ടർ, കുടുംബയാഗപീഠം. അവിടുത്തെ പ്രീസ്റ്റ്, അവിടുത്തെ പാസ്റ്റർ, ഗ്രഹനാഥൻ, അവിടുത്തെ വിശ്വാസി ഭാര്യയും മക്കളും. മൂന്നാമത്തതാണ് ചർച്ച് ഓൾട്ടർ, സഭായാഗപീഠം. ഈ മൂന്ന് യാഗപീഠം നിനക്ക് വേണം. ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നിന്റെ കുടുംബയാഗപീഠം ഇടിയപ്പെട്ടെങ്കിൽ പണിതോണം.
രാവിലെയും വൈകിട്ടും മക്കളെ ഇരുത്തി പാട്ടുപാടി ആരാധിക്കണം, വചനം പറഞ്ഞു കൊടുക്കണം. ഇവിടെ മാത്രമുള്ള അന്യഭാഷ പോരാ, കുടുംബയാഗപീഠം പണിയണം. ഈ തലമുറ, ഈ ചെറുപ്പക്കാർ, പാസ്റ്റർ എനിക്ക് മെസ്സേജ് ഇട്ടപ്പോൾ സന്തോഷവും നേരവും ഒക്കെ ഉള്ള ഒരു തലമുറ വരട്ടെ എന്നല്ലേ. കുടുംബ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നഷ്ടപ്പെട്ടു. അതിന് കാരണം നിങ്ങളുടെ ആരുടെയും മൊബൈൽ ഇരിപ്പുണ്ടോ? മൊബൈലുണ്ടോ? ഇതിന് കാരണം എന്നാന്നറിയാവോ? രാത്രി വെളുപ്പിനെ 2 മണി വരെ ഇതാ പ്രയോഗം. കുത്തല്, തൂപ്പല്, തുടയ്ക്കല്. അയ്യോ എല്ലാം പോയി ഇല്ലേ? ഉറങ്ങുന്നത് 2 മണിക്കാ. പിന്നെ എങ്ങനെ രാവിലെ എഴുന്നേക്കുന്നേ? ആദാമേ നീ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം ആദാമേ നീ എവിടെ ആയിരിക്കേണ്ടവനാണെന്നാ. ഈ ദുഷ്ടതലമുറയിൽ 8 മണിക്ക് നിന്റെ മോൻ എവിടാ? 10-നെവിടാ? കുടുംബ പ്രാർത്ഥന ഇല്ലാതെ രക്ഷപ്പെടില്ല. യാഗപീഠം പണിതോണം. നമ്മൾ പാടിയ പാട്ടിലേക്ക് വന്നപ്പോഴാണ് ഇതിലേക്ക് കയറ്റിയത് പരിശുദ്ധാത്മാവ്. എന്താ നമ്മൾ പാടിയേ? ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ
തുണയാരോളും വൻകിരിയിൽ.
നിർത്തണേ, നിർത്തണേ. ഞാൻ അനേക സ്ഥലങ്ങളിൽ പോയി കിടന്നു, അതിലേക്കാ വന്നേ. പാലക്കാടിനടുത്ത് റോഡ് സൈഡിൽ 4 പെൺകുഞ്ഞുങ്ങളുമായൊരു ദൈവദാസൻ പാർത്തിരുന്നു. എവിടെന്ന് ഞാൻ പറയില്ല. 4 കുഞ്ഞുങ്ങൾ, ബസ് പോയാൽ പൊടിയടിച്ച് കയറുന്നൊരു വീട്. ഞാനവിടെ കിടക്കുമ്പോൾ ഈ ദൈവദാസി 4 കുഞ്ഞുങ്ങളെയും പെൺകുഞ്ഞുങ്ങളെ വിളിച്ച് എഴുന്നേപ്പിച്ച് ഈ പാട്ട് പാടി. അതിൻ്റെ മാധുര്യത ഒരു ഗായക സംഘം ചേർന്നാലും ഉയർത്തിടും ഞാൻ എൻ്റെ
എന്റെ കൺകൾ തുണയാരുളും വൻകിരിയിൽ ഉയർത്തിയിടും ഞാൻ എന്റെ കൺകൾ തുണയാരുളും വൻകിരിയിൽ.
കൈകൾ ഉയർത്തിക്കേ, കൈകൾ ഉയർത്തിക്കേ.
എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ.
മറ്റൊരിക്കൽ കർണാടകയിൽ ഒരു സ്ഥലത്ത്, ഞാൻ സ്ഥലം പറയുന്നില്ല, ഒരു മലയാളി കുടുംബത്തിൽ ഞാൻ കിടന്നു. 6 കുഞ്ഞുങ്ങളുള്ള ആപ്പൻ ആ കുഞ്ഞുങ്ങളെ വിളിച്ചിരുത്തി വെളുപ്പിനെ പാട്ട് പാടി. അതിൻ്റെ മാധുര്യത ഞാൻ മറക്കില്ല. നിങ്ങൾ വിചാരിക്കുന്നല്ലോ ഞാൻ അഭിനയിക്കുമെന്നല്ല. എൻ്റെ പ്രസംഗം എൻ്റെ ജീവിതമാ, എൻ്റെ ജീവിതം എൻ്റെ പ്രസംഗമാ. അതിൻ്റെ മനോഹാരിത ഞാൻ മറന്നിട്ടില്ല. 18 ലക്ഷം രൂപ കടത്തിൽ വീട് ജപ്തി ചെയ്യാൻ, പിന്നെ അന്ന് എനിക്കറിയില്ല, വീട് ജപ്തി ചെയ്യാനിരിക്കുമ്പോഴാ ഈ കുഞ്ഞുങ്ങളെ വിളിച്ചിരുത്തി ഈ അപ്പൻ ഈ പാട്ട് പാടും. പഠിക്കും മോനെ, പഠിക്കും പഠിക്കും. ഉയർത്തി
തീടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ.
കൈകൾ ഉയർത്തിപ്പിടിച്ച എല്ലാവരും കരം.
എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ.
ഉയർത്തിയിടും
ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ.
ഉയർത്തിയിടും
ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ
ഉയർത്തിയിടും
ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ.
ഏത് സമയത്തും നിന്നെ കൈവിടാത്തൊരു ദൈവം, നിനക്കാശ്രയിക്കാൻ കൊള്ളാകുന്നൊരു ദൈവം. എത്ര പേർക്ക് കൈ അടിച്ച ദൈവത്തെ സ്തുതിക്കാൻ കഴിയും? ഏതവസരത്തിലും ആശ്രയിപ്പാൻ കൊള്ളാകുന്നവൻ, കൈവിടാത്ത ദൈവം. പറയൂ ദൈവം, നിന്നെ കൈവിടാത്ത ദൈവം, നിന്റെ തലമുറയെ കൈവിടാത്ത ദൈവം. ശക്തിയോടെ അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറയാ, എന്നെ കൈവിടാത്ത ദൈവം, ആശ്രയിക്കാൻ കൊള്ളാകുന്ന ദൈവം, നോക്കാൻ കൊള്ളാകുന്ന ദൈവം, നിലവിളിപ്പാൻ കൊള്ളാവുന്ന ദൈവം, ആരാധിക്കാൻ കൊള്ളാവുന്ന ദൈവം. അബ മമ റഖ നഖ തുന റഖൽഖനെ ദിയാന. ശക്തിയോടെ അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചാൽ നിർത്തരുത്, ദൈവത്തെ ആരാധിച്ചാട്ട്. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ ശക്തി, അവന്റെ മഹത്വം, വല്ലഭത്വം ഒക്കെ നമ്മൾ അറിയണം. ദൈവത്തിന് കൊടുത്തിരിക്കുന്ന മറ്റൊന്ന് രണ്ട് പദം കൂടെ ഞാൻ വേഗത്തിൽ പറയാൻ സമയം. എത്ര മണിക്കാണ് നമ്മൾ നിർത്തുന്നത്? 2, 1:30. ഓക്കെ. അപ്പം നെഹമ്യാവിന്റെ പുസ്തകം 9-ാം അധ്യായം 6-ാം വാക്യം വായിച്ചേ. നെഹമ്യാവ്, ഞാൻ കൺക്ലൂഷനിലേക്ക് വരാൻ പോവുകയാണ്. നെഹമ്യാവ് 9:6 വായിച്ചാട്ട്. നെഹമ്യാവ് 9:6.
നീ നീ മാത്രം യഹോവയാകുന്നു.
നീ മാത്രമേ യഹോവയാകുന്നു,
നീ ആകാശത്തെയും സ്വർഗാദി സ്വർഗത്തെയും
നീ ആകാശത്തെയും സ്വർഗാദി സ്വർഗത്തെയും.
അവയിലെ സകല സൈന്യത്തെയും
ഇത് നിർത്തി മോളെ, നിർത്തി ഒന്ന് വായിക്കണം. നമ്മുടെ ദൈവം ആരാണ് എന്നൊന്ന് മനസ്സിലാക്കണം നമ്മൾ. ഒത്തിരി വാക്യങ്ങളുണ്ട്, ഞാനിതിനെക്കുറിച്ച് ആഴ്ചകളായി എൻ്റെ ചർച്ചയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. നീ മാത്രം ദൈവമാകുന്നു, യഹോവയാകുന്നു. നീ ആകാശത്തെയും, വായിച്ചോ, സ്വർഗത്തെയും സ്വർഗാദി സ്വർഗത്തെയും അവയിലെ, അവ ഇവിടെ മാത്രമല്ല അവിടുത്തെ സകല സൈന്യത്തെയും.
സ്വർഗാദി സ്വർഗത്തെയും അവയിലെ സകല സൈന്യത്തെയും
ദൈവത്തിന്റെ ദൂതന്മാർ 1000 ഗുണം 1000 10,000 കോടി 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 ദൂതസംഘം അവിടെ ഉണ്ട്. അവയെ നിർമ്മിച്ചു. അടുത്ത വാക്യം
ഭൂമിയെയും അതിലുള്ള സകലത്തെയും അതിലുള്ള സമുദ്രങ്ങളെയും അവയിലുള്ള സകലത്തെയും ഉണ്ടാക്കി.
കേട്ടോ, ഭൂമിയെയും അതിലുള്ള സകലത്തെയും പിന്നെ സമുദ്രങ്ങളെയും അതിലുള്ള സകലത്തെയും ഉണ്ടാക്കി.
നീ അവയെയൊക്കെയും രക്ഷിക്കുന്നു.
നീ അവയൊക്കെ രക്ഷിക്കുന്നു.
ആകാശത്തിലെ സൈന്യം നിന്നെ നമസ്കരിക്കുന്നു.
ആകാശത്തിലെ സൈന്യം. ഓ, ആരാ തമ്പുരാൻ? നീ സേവിക്കുന്ന ദൈവം ആരാ?
ഈ കോവിഡ് കാലത്ത് ആരാധന എല്ലാം മുടങ്ങിയോ, ദൈവത്തിന് ആരാധന കിട്ടുന്നില്ല. ഭൂമിയിലെ സകല മനുഷ്യരും ആരാധന നിർത്തിയാലും കോടാനുകോടി ദൂതസംഘം വിശ്രമരഹിതരായി രണ്ടുകൊണ്ട് പറന്നുകൊണ്ട് രണ്ടുകൊണ്ട് മുഖം മൂടി സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ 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 എന്ന് രാപ്പകൽ ആർത്തട്ടഹസിക്കുന്ന ആരാധന അവിടെ ഉണ്ട്. ഈ ദൈവം ആരാ? ആരാ ദൈവം? എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഓൺലൈൻ മീറ്റിംഗ് ഒരിക്കൽ ഞാൻ പറഞ്ഞു, ഈ ദൈവത്തിന്റെ മഹത്വം ഒന്ന് മനസ്സിലാകുന്ന പോലെ. അബ്രഹാമിനെ കൈക്ക് പിടിച്ചിറക്കി പുറത്തു കൊണ്ടുവന്നിട്ട് നക്ഷത്രം എണ്ണാൻ പറഞ്ഞു. ദൈവവാഗ്ദത്തത്തെ സംശയിക്കുന്നവനെ കൊണ്ട് ദൈവം നക്ഷത്രം എണ്ണിക്കും. അത് എണ്ണാൻ തുടങ്ങി, 1 2 3 4, എണ്ണം തീരുന്നില്ല. നക്ഷത്രം എത്ര ഉണ്ടെന്ന് അറിയാമോ? നമ്മുടെ ഭൂമിയുടെ കോണ് നമ്മൾ കണ്ടിട്ടില്ല. ഭൂമി എത്ര വലുതാണെന്നറിയാമോ? ഞാൻ ഈ പറഞ്ഞ സംശയമൊക്കെ ഉണ്ട് സാറിനോടൊക്കെ ചോദിച്ചോണം, സാറുമാരോട്. ഭൂമിയുടെ കോണ് നമ്മൾ കണ്ടിട്ടില്ല, എത്ര വലുതാ ഭൂമി. എന്നാൽ ഈ ഭൂമിയെ പോലെയുള്ള 15 ലക്ഷം ഭൂമിമാർ ഒരു സൂര്യനെ കൊള്ളും. 15 ലക്ഷം ഭൂമി ഒരു സൂര്യനെ കൊള്ളും. അപ്പൊ സൂര്യൻ എത്ര വലുതാ? അമ്മച്ചിമാര് കൊട്ടയ്ക്കകത്ത് പപ്പടം പൊള്ളിച്ചിടുന്ന പോലെ 15 ലക്ഷം ഭൂമിമാർ കൊള്ളുന്ന സൂര്യൻ, 15 ലക്ഷം ഭൂമിമാരെ കൊള്ളുന്ന സൂര്യനെ പോലെ 3 ലക്ഷം സൂര്യന്മാർ ഒരു നക്ഷത്രത്തിൽ, ഈ പൊട്ടുപോലെ കാണുന്ന സാധനമില്ലേ, അതിനകത്ത് 3 ലക്ഷം സൂര്യന്മാർ കൊള്ളും. അതിന്റെ വലിപ്പം എത്ര വലുതാ? അങ്ങനെ ഒന്നോ രണ്ടോ ആണോ? കോടാനുകോടി നക്ഷത്രം, 10 കോടി നക്ഷത്രം ചേരുന്നതാണ് ഒരു ഗാലക്സി. നമുക്ക് വഹിക്കാൻ കഴിയുമോ? അങ്ങനെ കോടാനുകോടി ഗാലക്സി. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ കടൽ തീരത്ത് എന്തുമാത്രം മണൽത്തരിയുണ്ട് അത്രമാത്രം നക്ഷത്രം ഉണ്ടെന്ന് അവിടെ. ഇവയ്ക്ക് റൂട്ട് നിശ്ചയിച്ച ദൈവം, ഇവയെ പേർ ചൊല്ലി വിളിക്കുന്ന ദൈവം, ആ ദൈവത്തെ അപ്പച്ച എന്ന് വിളിക്കാൻ ഭാഗ്യം കിട്ടിയവനായി ഇവിടെ ഇരുന്ന് ആരാധിക്കുന്നത്. ഹോ, ഹല്ലേലൂയ. കണ്ടുണ്ടെങ്കിൽ കാണാത്ത, ചെവിയുണ്ടെങ്കിൽ കേൾക്കാത്ത, വായുണ്ടെങ്കിൽ സംസാരിക്കാത്ത, തൊണ്ട കൊണ്ട് ഇടപെടാത്ത ഒരു ദൈവത്തെ അല്ല നീ സേവിക്കുന്നത്. നീ കരഞ്ഞാൽ ഇറങ്ങി വരുന്ന ദൈവം, നിന്റെ കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം. ഈ ദൈവത്തെ നമ്മൾ സേവിക്കുന്നേ. ഞാൻ അന്നൊരു പാട്ട് പാടിയെന്ന് തോന്നുന്നു. ഈ പാട്ട് പാടുന്ന ഒരു പ്രസംഗത്തേക്കാ വലുത് ഈ പാട്ടിൽ രണ്ടടി കൊണ്ടല്ല. ജ്ഞാനത്തോടാകാശത്തെ വാർത്തെടുത്തവൻ ഭൂമിയെ വെള്ളത്തിന്മേൽ വിരിച്ചവൻ, ജ്യോതി നൽകും സൂര്യചന്ദ്ര താരവൃന്ദത്തെ മോടിയോടുവാനത്തിൽ തൂക്കിയവനാം, ജ്ഞാനത്തോടാകാശത്തെ വാർത്തെടുത്തവൻ, ഭൂമിയെ വെള്ളത്തിന്മേൽ വിരിച്ചവൻ, ജ്യോതി നൽകും സൂര്യചന്ദ്ര
താരവൃന്ദത്തെ
മോടിയോടുവാനത്തിൽ
വാനത്തിൽ തൂക്കിയവനാം.
താൻ നല്ലവനല്ലോ,
ദയ എന്നുമുള്ളത്,
താൻ ഉന്നതനല്ലോ,
സ്തുതി എന്നും അവന്. താൻ ഉന്നതനല്ലോ, കൃപ ചെയ്തിടുമല്ലോ,
തൻ സന്നിധിയിലെന്നും പ്രമോദമുണ്ടല്ലോ. താൻ നല്ലവനല്ലോ, ദയ എന്നുമുള്ളത്, താൻ വല്ലഭനല്ലോ, സ്തുതി എന്നും അവന്. താൻ ഉന്നതനല്ലോ, കൃപ ചെയ്തിടുമല്ലോ, തൻ സന്നിധിയിലെന്നും പ്രമോദമുണ്ടല്ലോ. താഴ്ചയിൽ നമ്മെ ഓർത്താദരിച്ചല്ലോ, വീഴ്ച എന്നിയെ കാത്തോ മരിച്ചല്ലോ. വൈരിയിൻ കയ്യിൽ നിന്നും വീണ്ടെടുത്തല്ലോ, ധൈര്യമായി നമുക്കും പാടിടാമല്ലോ. താൻ നല്ലവനല്ലോ, ദയ എന്നുമുള്ളത്, താൻ വല്ലഭനല്ലോ, സ്തുതി എന്നും അവന്. താൻ ഉന്നതനല്ലോ, കൃപ ചെയ്തിടുമല്ലോ, തൻ സന്നിധിയിലെന്നും പ്രമോദമുണ്ടല്ലോ. താൻ നല്ലവനല്ലോ, ദയ എന്നുമുള്ളത്, താൻ വല്ലഭനല്ലോ, സ്തുതി എന്നും അവന്. താൻ ഉന്നതനല്ലോ, കൃപ ചെയ്തിടുമല്ലോ, തൻ സന്നിധിയിലെന്നും പ്രമോദമുണ്ടല്ലോ.
ഇസ്രായേലിന് പറ്റിയ തെറ്റന്നാണ് നമ്മുടെ കുറിവാക്യങ്ങളിലേക്ക് പറഞ്ഞ പോലെ. ഇസ്രായേലിന് പറ്റിയ തെറ്റ് 106-ാം സങ്കീർത്തനം. സിസ്റ്ററെ ഒന്ന് വായിച്ചേ. 106-ാം സങ്കീർത്തനം 19 വാക്യങ്ങൾ വായിച്ചേ. 106-ാം സങ്കീർത്തനം 19-ാം വാക്യം, 106-ന്റെ 19. എസ്.
അവൻ ഹോരേബിൽ വെച്ച് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി, വാർത്തുണ്ടാക്കിയ വിഗ്രഹത്തെ നമസ്കരിച്ചു.
ഒരു കാളക്കുട്ടി ഉണ്ടാക്കി, യെസ്.
ഇങ്ങനെ അവർ തങ്ങളുടെ മഹത്വമായവനെ
ഓ, അപ്പൊ അതാ ശ്രദ്ധിക്കേ, ഇങ്ങനെ അവർ തങ്ങളുടെ മഹത്വമായവനെ
പുല്ല് തിന്നുന്ന കാളയോട് സദൃശ്യനാക്കി തീർത്തു.
പുല്ല് തിന്നുന്ന കാളയോട് സദൃശമാക്കി തീർത്തു. അടുത്തത്,
മിസ്രയീമിൽ വലിയ കാര്യങ്ങളും ഹാമിന്റെ ദേശത്ത് അത്ഭുത പ്രവർത്തികളും ചെങ്കടലിങ്കൽ ഭയങ്കര കാര്യങ്ങളും ചെയ്തവനായി തങ്ങളുടെ രക്ഷിതാവായ ദൈവത്തെ അവർ മറന്നുകളഞ്ഞു.
മിസ്രയീമിൽ വലിയ കാര്യങ്ങളും ആ ആ ഇതാണ് ഇസ്രായേലിന് പറ്റിയത്. ഇതാണ് പുതിയ നിയമ ഇസ്രായേലാകുന്ന ദൈവസഭയ്ക്ക് പറ്റിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ മഹത്വമായവനെ പുല്ല് തിന്നുന്ന കാളയോട് സമമാക്കി. മണ്ണാങ്കട്ടയ്ക്ക് വേണ്ടി നിത്യത കളയരുത്. ഈ മാമോന് വേണ്ടി ദൈവത്തെ കളയരുത്. ഒരു വാക്യോടെ വായിച്ചോ സിസ്റ്ററെ? യിരെമ്യാ പ്രവചനം ഒത്തിരി ഉണ്ട്. ഈ പ്രവാചകരെല്ലാം ദൈവം അയച്ചതിനാ. യിരെമ്യാ ചാപ്റ്റർ 2 verse 11, 2:11. ഒത്തിരി വാക്യങ്ങളുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട 11, 13, 11.
ഒരു ജാതി തന്റെ ദേവന്മാരെ മാറ്റിയിട്ടുണ്ടോ?
ഒരു ജാതി തന്റെ ദേവന്മാരെ മാറ്റിയിട്ടുണ്ടോ?
അവ ദേവന്മാരല്ല താനും.
അവർ ദേവരല്ല, എന്നിട്ട് പോലും അവർ മാറ്റുന്നില്ല. പിന്നെ
എന്നാൽ എൻ്റെ ജനം തന്റെ മഹത്വമായവനെ പ്രയോജനമില്ലാത്തതിന് പകരം മാറ്റിക്കളഞ്ഞിരിക്കുന്നു.
എന്നാൽ എൻ്റെ ജനം തങ്ങളുടെ മഹത്വമായവനെ പ്രയോജനമില്ലാത്തതിന് പകരം മാറ്റിക്കളഞ്ഞിരിക്കുന്നു. പിന്നെ ആകാശമേ വിസ്മയിച്ച് ഭ്രമിച്ച്.
ആ ആകാശമേ, ഇതിങ്കൽ വിസ്മയിച്ച് ഭ്രമിച്ച് ഏറ്റവും സ്തംഭിച്ചു പോക എന്ന് യഹോവയുടെ അരുളപ്പാട്.
കണ്ടോ, ദൈവത്തെ അവർ വിറ്റുകളഞ്ഞു. ലക്ഷ്യം തെറ്റുന്നതാണ് പാപം. ദൈവത്തെ അവർ മഹത്വമായവനായവനെ വിറ്റുകളഞ്ഞു, വിട്ടുകളഞ്ഞു. കാളക്കുട്ടി ഉണ്ടാക്കിയതിന് മുമ്പ് വീഴാൻ തുടങ്ങി. നീ സേവിക്കുന്നത് ആരെയാണെന്ന് നിനക്കറിയാമോ? അവൻ്റെ മഹത്വം എത്ര വലുതാണെന്ന് നിനക്കറിയാമോ? രണ്ട് കാര്യം ഞാൻ അവിടെ പറയാം. 15 ലക്ഷം ഭൂമിമാരെ ഉൾക്കൊള്ളുന്ന സൂര്യൻ, ആ സൂര്യനെ പോലെയുള്ള 2 ലക്ഷം 3 ലക്ഷം സൂര്യന്മാരെ ഉൾക്കൊള്ളുന്ന നക്ഷത്രം, കോടാനുകോടി നക്ഷത്രം, അവയെ നിർമ്മിച്ചവൻ, പാലിക്കുന്നവൻ, റൂട്ട് നിശ്ചയിച്ചവൻ, ആ ദൈവത്തിന് അബ്രഹാമേ 100-ാമത്തെ വയസ്സിൽ നിനക്കൊരു കൊച്ചിനെ തരുന്ന വലിയ കാര്യമാണോ ദൈവം ചോദിച്ചത്? ദൈവത്തെ കൊണ്ട് കഴിയുമോ എന്നൊന്നിനെക്കുറിച്ചും ചോദിക്കരുത്. എൻ്റെ ദൈവത്തിന് ഹിതമാണോ? എൻ്റെ ദൈവത്തിന് തന്നെ അസാധ്യം. അതുകൊണ്ട് മക്കളെ, കുഞ്ഞുങ്ങളെ, ചെറുപ്പക്കാരെ, ഇവയെ നിർമ്മിച്ച് പാലിക്കുന്ന ദൈവത്തിന് ഇതൊക്കെ തന്നെ ഉണ്ടായെന്നാണോ നിൻ്റെ വിശ്വാസം? ഞാനതൊക്കെ അക്കമിട്ട് പറയാൻ നേരമില്ല, നമുക്ക് നിർത്തണം. ആ ദൈവത്തിനൊരു സ്വർഗം ഉണ്ടാക്കുന്ന വലിയ കാര്യമാണോ? ഈ ദൈവത്തിനൊരു നരകം ഉണ്ടാക്കുന്ന വലിയ കാര്യമാണോ? ശമര്യ സ്ത്രീയോട് കർത്താവ് പറഞ്ഞൊരു കാര്യം ഞാനിങ്ങനെ കുറേ ആഴ്ച എൻ്റെ ചർച്ചയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് പറഞ്ഞിപ്പം നമുക്ക് നിർത്താൻ, ബാക്കി പോയിട്ട് കൂടാം.
അത് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലാണ്. ആ രണ്ട് വാക്യം ഒന്ന് വായിച്ചിട്ട് നമുക്ക് നിർത്താം. ഒന്ന് 4:9 വായിച്ചാട്ടെ. ശമര്യാസ്ത്രീയോട് കർത്താവ് ചോദിക്കാൻ, നിന്നോട് ശമര്യാസ്ത്രീയെ അവനോട്
ശമര്യ സ്ത്രീ അവനോട്, നീ യഹൂദനായിരിക്കെ ശമര്യക്കാരത്തിയായ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു.
ആ
യഹൂദന്മാർക്കും ശമര്യക്കാർക്കും തമ്മിൽ സമ്പർക്കമില്ല.
യെസ്, യേശു, നീ ദൈവത്തിന്റെ ദാനവും
അതിനേശു, നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും
നിന്നോട് കുടിക്കാൻ ചോദിക്കുന്ന ആരെന്നും അറിഞ്ഞു എങ്കിൽ.
അറിഞ്ഞു എങ്കിൽ നീ അവനോട് ചോദിക്കയും.
അത് മതി, അത് മതി, അത് മതി. എനിക്കിന്ന് രാവിലെ ഹൃദയത്തിൽ നിന്ന് ദൈവജനത്തിന് നൽകാനുള്ള സന്ദേശം, നിന്റെ കൂടെയുള്ള കർത്താവ് ആരെന്ന് നിനക്കറിയാമോ? നിന്റെ കൂടുള്ള കർത്താവിൻ്റെ വില നിനക്കറിയാമോ? ദൈവദാസന്മാരെ, നമ്മുടെ ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി കൊടുക്കണം ജനത്തിന്. ഈ മഹത്വം എല്ലാം അവിടെ ഉരിഞ്ഞു വെച്ചിട്ട് അവൻ നമ്മെ തേടി ഇവിടെ വന്നത്. ഞാനത് ലാസ്റ്റ് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നത് അതാ നല്ലേ. കൂടെയുള്ള യേശുവിൻ്റെ വില നീ അറിയണം. ഒന്നുകൂടെ ഞാൻ പറയാം, ഈ ആരാധനയുടെ മഹത്വം നീ അറിയണം. ഈ വീണ്ടെടുപ്പിൻ്റെ വില നീ അറിയണം. നിത്യതയുടെ മഹത്വം അറിയണം. ദൈവം നമ്മളെ വിളിച്ച ഈ മണ്ണാങ്കട്ടയ്ക്ക് വേണ്ടിയല്ല, നിത്യതയിൽ അവനോടൊപ്പം വാഴാനാണ്. നമ്മിലാർ നിത്യദഹനങ്ങളുടെ അടുക്കൽ പാർക്കും. എൻ്റെ കണ്ണ് രാജാവിനെ അവൻ്റെ പൂർണ്ണ മഹത്വത്തിൽ കാണും. പ്രത്യാശ കൊണ്ട് കൈ ഉയർത്തി പറയാതെ, എൻ്റെ കണ്ണ് ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, എന്നാൽ അന്യനല്ല, സ്വന്തം കണ്ണുകൊണ്ട് എൻ്റെ പ്രാണപ്രിയനെ ഞാൻ കാണുമെന്ന് വിശ്വസിക്കുന്നവൻ കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ട് ഇന്ന് രാവിലെ. ഹല്ലേലൂയ.